നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഒമാനിലെ പ്രശസ്ത വേൾഡ് സ്കൂളിൽ പ്രിൻസിപ്പൽ ഒഴിവ്. സൗജന്യ നിയമനം, ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം. ഒമാനിലെ പ്രശസ്ത വേൾഡ് സ്കൂളിൽ പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് free recruitment. ODEPC വഴിയുള്ള നിയമനം. അധ്യാപന മികവും നേതൃപാടവവും ഉള്ളവർക്ക് മികച്ച അവസരം. യോഗ്യത: സയൻസ്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൽ ബിരുദം, ബി.എഡ് അല്ലെങ്കിൽ തത്തുല്യമായ വിദ്യാഭ്യാസ യോഗ്യത. പ്രവൃത്തി പരിചയം: പന്ത്രണ്ട് വർഷത്തോളം അധ്യാപനമോ അക്കാദമിക് ലീഡർഷിപ്പിലോ പരിചയമുണ്ടായിരിക്കണം. അതിൽ കുറഞ്ഞത് അഞ്ച് വർഷം Principal, Head of School സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. C B S E, Cambridge അല്ലെങ്കിൽ I B പാഠ്യപദ്ധതികളിലുള്ള സ്കൂളുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കഴിവുകൾ: സ്കൂൾ പ്രകടനം മെച്ചപ്പെടുത്താനും ഡിജിറ്റൽ പഠനരീതികൾ ഉൾപ്പെടുത്തുവാനുമുള്ള കഴിവ്, അക്കാദമിക് എക്സലൻസ്, ടീം ലീഡർഷിപ്പ്, ആധുനിക വിദ്യാഭ്യാസ മാനദണ്ഡങ്ങൾ തുടങ്ങിയവയിൽ മികവ്, മികച്ച ആശയവിനിമയശേഷിയും ഫിനാൻഷ്യൽ മാനേജ്മെന്റിലും നൈപുണ്യം. ശമ്പളം പ്രതിമാസം ഒ എം ആർ അറുന്നൂറ്റി അമ്പത്, ഏകദേശം ഒന്നര ലക്ഷം രൂപ. ഇന്റർവ്യൂ സമയത്ത് ഇൻസെന്റീവ് പാക്കേജും ലഭിക്കും. സൗകര്യങ്ങൾ: one B H K furnished താമസം, സൗജന്യ മെഡിക്കൽ കവർ, വർഷത്തിൽ ഒരിക്കൽ റിട്ടേൺ എയർ ടിക്കറ്റ്, മുപ്പത് ദിവസത്തെ ശമ്പളത്തോടെയുള്ള അവധി, കുടുംബ വിസ സൗകര്യം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപേക്ഷിക്കേണ്ട വിധം: നിങ്ങളുടെ സി വി, പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ teaching jobs at odepc dot in എന്ന വിലാസത്തിലേക്ക് അയക്കുക. ഇമെയിലിന്റെ വിഷയം പ്രിൻസിപ്പൽ എന്ന് രേഖപ്പെടുത്തണം. വിദേശ അധ്യാപക നിയമന വാർത്തകൾക്കായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.